എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രോഹിത്തിന് മദ്യം കഴിച്ചുകൊണ്ട് തന്നെ നിൽക്കാൻ മേല, ആടി ആടി നിൽക്കുക. അന്നേരം ദേഷ്യം വന്നിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇനി എന്തിനാ ഇവിടെ നിന്നിങ്ങനെ ആടുന്നത്, കയറി പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പം പോവൂലാടി എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ആടി നിൽക്കുക. എന്നിട്ട് പിന്നെ തന്നെ തന്നെ പയ്യെ കയറി പോകുന്നുണ്ട്. സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് സൈഡിലും പിടിച്ച് പിടിച്ച് നിന്നാണ് കയറി പോകുന്നത്. എന്തെങ്കിലും കൃഷ്ണമോള് പോയി വാതിലടയ്ക്കുക. അന്നേരം ആ കൂടെ നിന്ന് ബബിത പറയുന്നുണ്ട്, കണ്ടോ ഇപ്പം എല്ലാം കൊണ്ടും പൂർത്തിയായി, എല്ലാം നശിച്ചത് അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എന്ന് പറയുക. അന്നേരം കൃഷ്ണമോള്, ആ ശരിയാ, അമ്മയുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്, അമ്മ കാരണം തന്നെ ഇതെല്ലാം സംഭവിച്ചതെന്ന് പറയുമ്പം ഞാൻ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്, മറ്റുള്ള കാര്യമാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ആ അത് നേരാട്ടോ, അലിനി ചേച്ചി വന്നതിന് ശേഷം പാലായിൽ ഒരു ബാറ് തുടങ്ങി, എന്നിട്ട് ഇവിടെയുള്ള എല്ലാവരെയും അങ്ങോട്ട് വിളിപ്പിച്ച് കുടിപ്പിച്ച് വിടുക, അതാ സംഭവിക്കുന്നത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് ബബിത, എടി നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവൾ ഏതാണ്ട് കൈവിഷം തന്നിട്ടുണ്ട് നിനക്ക്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, ആ കൈവിഷത്തെ കുറച്ച് മിച്ചമുണ്ട്, അത് നിനക്ക് വേണോ എന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് ബബിത നോക്കി പേടിപ്പിച്ചിട്ട് അങ്ങ് പോവാണേ. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കൃഷ്ണമോൾക്ക് ആകെ വിഷമാവുന്നുണ്ട് ഇതൊക്കെ ഓർത്തിട്ട്. പിന്നെ കാണിക്കുന്ന കുറേ കഴിഞ്ഞ് നമ്മുടെ ബാലേന്ദ്രൻ വരുവാണ്. അന്നേരവും കൃഷ്ണമോള് തന്നെയാണ് പോയി ഡോറ് തുറക്കുന്നത്. ബാലേന്ദ്രനകത്തോട്ട് കയറിയിട്ട് കൃഷ്ണമോളോട് പറയും, ബാഗൊന്ന് പിടിച്ച് ഞാൻ പോയി ഗേറ്റ് അടച്ചിട്ട് വരാമെന്ന്. അന്നേരം വേണ്ട അച്ഛാ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞ് കൃഷ്ണമോള് ഗേറ്റ് അടയ്ക്കാനായിട്ട് അങ്ങ് പോകുന്നു. അന്നത്തേക്കും കറക്റ്റ് ബാലേന്ദ്രനെ അലീനെ വിളിക്കുന്നുണ്ട്, അച്ഛൻ എവിടെയാണ്, വീട്ടിൽ വന്നോ എന്നൊക്കെ ചോദിച്ച്. അന്നേരം ആ ഞാൻ ദേ വീട്ടിലോട്ട് പോകാമെന്ന് കയറിയേ ഉള്ളൂ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞങ്ങളും ഇന്ന് പുറത്ത് പോയായിരുന്നു, കിളിമാനൂരും അതുപോലെ ചിന്നുമോളുടെ അടുത്തും ഒക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, രേവതിക്കുട്ടിയുടെ ബന്ധുക്കളെയൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ, എങ്കിൽ വിശേഷങ്ങളൊക്കെ പറ എന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, വേറെ വിശേഷങ്ങളോ ഒന്നും ഇല്ലെന്നേ, ഇതൊക്കെയുള്ളൂ, വിശദമായിട്ട് ഞാൻ അവിടെ വന്നിട്ട് പറയാമെന്ന് പറയും. എന്നിട്ട് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയും, ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഇല്ലേ ഉള്ളൂ, ഫുഡൊന്നും കഴിച്ചില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ചോറും കറികളും ഒക്കെ ഫ്രിഡ്ജിലുണ്ട്, ചപ്പാത്തിയും ഫിഷ് കറിയും ഒക്കെ ഉണ്ട്, അതെല്ലാം ചൂടാക്കി തരാൻ കൃഷ്ണമോളോട് പറയണം. അച്ഛൻ കുളിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ എടുത്ത് പുറത്ത് വെച്ചാൽ മതി, അത് കഴിഞ്ഞ് ഓവനിൽ വെച്ച് ചൂടാക്കിയാൽ മതി, കൃഷ്ണമോൾക്കെല്ലാം അറിയാം, അവളോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ ആയിക്കോട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കും. ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു എന്ന് അലീനയെ പറയും. അന്നേരം എന്നാൽ ഞാൻ ഫോൺ വെക്കുവാണ്, റൂമിൽ പോട്ടെ, കുളിക്കണം കുളിക്കുകയൊക്കെ ചെയ്യണമെന്ന് ബാലേന്ദ്രൻ പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് അലീന. അന്തേക്കും കൃഷ്ണമോളെ ഗേറ്റ് അടച്ചിട്ട് കയറി വരുവേ. അന്നേരം കൃഷ്ണമോളോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനെ വിളിച്ചായിരുന്നു, എന്തൊക്കെയോ ഫ്രിഡ്ജിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു, അതൊക്കെ എടുത്ത് ചൂടാക്കാൻ അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ആ അതൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ അറിയാമെങ്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോവും. കയറിപ്പോയി എന്തെങ്കിലും കൃഷ്ണമോള അലീനെ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് അലീന ഫോൺ എടുക്കുമ്പം എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം, ടൂറൊക്കെ കഴിഞ്ഞ് വന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങളെല്ലാം അടുത്തും പോയിട്ടേ പോയിട്ട് വീട്ടിലുണ്ട് എന്ന് പറയുവാണ്. ഇനി എന്നാ വരുന്നത് ഇങ്ങോട്ട് എന്ന് ചോദിക്കുമ്പോൾ നാളെ അങ്ങോട്ട് വരൂടി എന്ന് പറയുവാണ്. അന്നേരം കൃഷ്ണമോളെ ചേച്ചി ഭയങ്കര ഹാപ്പി അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആ കുഴപ്പമില്ലടി, സന്തോഷമൊക്കെ തന്നെയാണ്, അവിടെ എന്നാ സന്തോഷമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇവിടെ ഒരു സന്തോഷവും ഇല്ല എന്ന് പറയും കൃഷ്ണമോള്. അതെന്നാടി അങ്ങനെ എന്ന് ചോദിക്കുമ്പോഴാണ് കൃഷ്ണമോള് പറയുന്നത് ഇന്ന് രോഹിയേട്ടൻ മദ്യപിച്ച് പൂസായിയാ വന്നത് എന്ന്. അന്നേരം കൃഷ്ണമോൾക്ക് അലീനയ്ക്കും ആകെ വിഷമാവും. അന്നേരം അലീന പറയുന്നുണ്ട് ആ ഹരിശങ്കറിൻ്റെ കൂടെ കൂടിയാണ് അവനിങ്ങനെയാകുന്നത്, ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ കൂടെ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അവൻ രോഹിത്തിനെ നശിപ്പിക്കുമെന്ന്, അതാ ഇപ്പം നടക്കുന്നത് എന്ന് പറയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട് ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്, ഇത് അച്ഛനോട് പറയട്ടെ എന്ന് ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട് ഇപ്പം നീ പറയണ്ട, ഒരു തവണത്തേക്ക് നമുക്ക് ക്ഷമിക്കാം, അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് ദേഷ്യം വരും, പിന്നെ ചോദ്യം ചെയ്യലാവും, ആകെ പ്രശ്നമാകും, ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാമെന്ന് പറയും. അന്നേരം കൃഷ്ണമോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിലിരിക്കുന്നത് എല്ലായിടത്തും ചൂടാക്കണമെന്നൊക്കെ ചോദിക്കും. ആ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ചിട്ടിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുവാണ് അലീനെ. അലീനയ്ക്ക് സങ്കടം വന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി റൂമിലേക്ക് വരും. രേവതിക്കുട്ടി ഫോണിൽ കിടക്കുന്ന ടോണിയുടെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോ എങ്ങനെയാണ് നിനക്ക് കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ മൊബൈലിൽ പകർത്തിയെടുത്തതാണ് എന്ന് പറയും. എന്നിട്ട് അവർ പോയ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ടോണിയുടെ അടുത്ത് വരെ ചെന്നിട്ട് ചിന്നുമോളുടെ കഥ അവിടെ നിന്നേക്കുവാണ്, ഇനി എങ്ങോട്ട് അന്വേഷിച്ച് ഇറങ്ങണമെന്നറിയത്തില്ല, ആ ഒരു അവസ്ഥയിലാണ് എന്നിങ്ങനെ പറയും. അന്നേരം ഇനിയിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട് ഞാൻ ആ ഒരു അന്വേഷണം നിർത്തിയിട്ടൊന്നുമില്ല, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. ഇനിയിപ്പം പെണ്ണുങ്ങളെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവിടുത്തെ ആണുങ്ങൾക്ക് മാത്രമേ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ അറിയാവുള്ളൂ, ഇനി അവരോട് ആരോടെങ്കിലും അന്വേഷിച്ചാലേ ഇനി മുന്നോട്ടുള്ള എന്തെങ്കിലും ഒരു വിവരം കിട്ടുള്ളൂ, അതിനെന്താ ചെയ്യേണ്ടേ എന്ന് ഞാൻ ആലോചിക്കുന്നേ എന്ന് പറയും. അന്നേരം ഇനിയിപ്പോൾ അവരാരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലേടി എന്നിങ്ങനെ അലീനെ ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു പോലീസുകാരനെ പരിചയമുണ്ടെങ്കിൽ, കൈക്കൂലിയൊന്നും വാങ്ങാത്ത ഒരു പോലീസുകാരനെ പരിചയമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരുന്നു എന്ന് പറയുവാണ്. അന്നേരം കുറച്ച് നേരം ആലോചിച്ചിരുന്നിട്ട് അലീന പറയുവാണ് അതെ വേറൊരു ഐഡിയ ഉണ്ട്, ടോണിച്ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ, ടോണിച്ചേട്ടന് ഒരു പരാതി കൊടുത്താൽ പോരെ, ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടായിരുന്നു, അതിനെ വീട്ടുകാർ മാറ്റി, അതിൻ്റെ പേരിൽ അവൾക്ക് മാനസിക പ്രശ്നമായി, ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയണം എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്കെല്ലാം തീരുമാനമാകില്ലേ എന്ന് വയ്ക്കുമ്പം രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. അത് നല്ല ഐഡിയ, ആ വഴിയൊന്ന് ചിന്തിച്ച് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട് ആ ടോണിച്ചേട്ടൻ ആകെ വിഷമമാന്നേ, കാരണം ഒരുപാട് സ്നേഹിച്ചു രണ്ടുപേരും പരസ്പരം, അതിനുശേഷമാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്, അതുകൊണ്ട് തന്നെ ഉപേക്ഷിച്ചെങ്കിലും മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട് ടോണിച്ചേട്ടന്, അത് സംസാരത്തിൽ നിന്ന് അറിയാം എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട് ശരിക്കും അച്ഛൻ്റെ അതേ അവസ്ഥ തന്നെയല്ലേ ആ ടോണി ചേട്ടനും, അച്ഛനും ഇങ്ങനെയാണ്, ഉപേക്ഷിക്കാനും പറ്റില്ല, കൂടെ കൂട്ടാനും പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് അച്ഛനും മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ടോണിച്ചേട്ടൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ചേച്ചീനെ ഇപ്പോഴും. കാരണം ഞാൻ അയാളെ വഞ്ചിക്കുവാണല്ലോ എന്നൊരു വിഷമം ചേച്ചിക്കുള്ളത് കൊണ്ട് ചേച്ചി ശരിക്കും കൂടെ ഉണ്ടായിരുന്ന അത്രയും സമയം ടോണിച്ചേട്ടനെ സ്നേഹിച്ചു കൊന്നു. ആ ഒരു ഇഷ്ടം മനസ്സിൽ നിന്ന് പോയിട്ടില്ല ടോണിച്ചേട്ടന്. ടോണിച്ചേട്ടൻ തന്നെ പറഞ്ഞു, ഒരമ്മ കുഞ്ഞിനെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയായിരുന്നു ടോണിച്ചേട്ടനെ ചേച്ചി കെയർ ചെയ്തിരുന്നത് എന്ന്. ഇനി ഒരിക്കലും അങ്ങനെയൊരു സ്നേഹം ഒരു പെണ്ണിൽ നിന്നും കിട്ടില്ല എന്ന് ടോണിച്ചേട്ടൻ അറിയാം. അതാണ് ടോണിച്ചേട്ടൻ്റെ സങ്കടം എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, ശരിക്കും അമ്മയും അച്ഛനെ അതുപോലെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അച്ഛൻ എല്ലാ കാര്യങ്ങളും ക്ഷമിച്ചേനെ എന്ന്. അത് തന്നെയാണല്ലോ ബാലേന്ദ്രനും അന്ന് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു. ബാലേന്ദ്രൻ രാവിലെ ജ്വല്ലറിയിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം കൃഷ്ണമോളും റെഡിയായി സ്കൂളിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുക. അന്നേരം നീ രാവിലെ എന്തെങ്കിലും കഴിച്ചോടി എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ ബ്രെഡും ഓംലേറ്റും കഴിച്ചു, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും കഴിച്ചു, അച്ഛന് വേണ്ടതൊക്കെ ഞാൻ കാസറോളിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീന പോയ പിന്നെ മൊത്തത്തിൽ ഫാസ്റ്റ് ഫുഡാണല്ലോ എന്ന്. എന്നിട്ട് ബബിത എന്തി എന്ന് ചോദിക്കുമ്പം അവൾ ഇന്ന് കോളേജിൽ പോകുന്നില്ല, അവൾക്ക് ഹോസ്പിറ്റലിൽ പോകണം പോകണം എന്നാണ് പറഞ്ഞത്, അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഫോൺ വിളിച്ചു എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ക്ലാസ് കട്ട് ചെയ്താണോ ഹോസ്പിറ്റലിൽ പോകുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അവൾക്ക് എന്തോ യൂറിൻ ഇൻഫെക്ഷനോ എന്തോ ഉണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണണം, അതിൻ്റെ കൂടെ അമ്മയുടെ അടുത്ത് പോകാൻ വേണ്ടിയാണ് എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. കൃഷ്ണമോൾ അങ്ങോട്ട് പോകും. അന്നേരം അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ കൈയൊക്കെ കഴുകി ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് വരും ബബിത. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ എന്ന്. ആ അന്നേരം പോകണോ അച്ഛാ എന്ന് പറയുമ്പം, അതെ നീ ഇപ്പം പഠിക്കുന്നൊന്നുമില്ലേ, നിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് നിനക്ക് പഠിക്കാനൊന്നും വലിയ താല്പര്യമില്ലാത്തതുപോലെയാണല്ലോ തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പം ബബിത പറയുന്നുണ്ട്, അതിനെങ്ങനെയാണ് പഠിക്കുന്നത്, കോൺസെൻട്രേഷൻ കിട്ടണ്ടേ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അച്ഛനറിയാലോ, അമ്മയുടെ ആക്സിഡൻറ്റും അത് കഴിഞ്ഞ് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളും കുറച്ച് ദിവസം അങ്ങ് കൊല്ലപ്പള്ളിയിൽ, അതിനുശേഷം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവിടുന്നു, മൊത്തത്തിൽ പഠിക്കാനൊരു മനസ്സമാധാനമില്ല, ഇതൊന്നും കൂടാതെ അലീന എന്ന് പറയുന്നൊരു പിശാച് ഞങ്ങളുടെ തലയിൽ കയറിയിരിക്കുമല്ലേ എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ തലയിൽ പിശാച് കയറിയിരിപ്പുണ്ടെങ്കിൽ അതങ്ങ് ഇറക്കി കളഞ്ഞേക്കണമെന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, ഞങ്ങളെ ഇറക്കി വിട്ടാലും അച്ഛൻ തിരിച്ചു കൊണ്ടുവരികയില്ലേ, പിന്നെ ഞങ്ങളെന്താ ചെയ്യുന്നേ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് അലീന പിശാചാണ് എന്നുള്ള ആ ചിന്തയുണ്ടല്ലോ അത് തലേന്ന് അങ്ങ് മാറ്റിയാൽ മതി. പിന്നെ അമ്മ പറയുന്നതനുസരിച്ച് തുള്ളാതെ സ്വന്തം ബുദ്ധിക്ക് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരും. പിന്നെ അലീന പിശാചാന്നുള്ള ആ ചിന്തയും കൂടെ മാറിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം മാറിക്കോളും എന്ന് പറയുമ്പോഴേക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ബബിതയ്ക്ക്. ബബിത അങ്ങ് എഴുന്നേറ്റ് പോവാണ്. പിന്നെ കാണിക്കുന്നത് അലീനയാണ്. അലീന രാവിലെ കുളിച്ച് റെഡിയാകുവാണ്. അന്നേരം രേവതിക്കുട്ടി വന്നിട്ട് അയ്യോ ഇത്ര പെട്ടെന്ന് പോവാണോ എന്ന് ചോദിക്കുമ്പം എനിക്ക് പിന്നെ പോകണ്ടേ, ആ വീട്ടിലോട്ട് എനിക്ക് ചെല്ലണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം സംസാരിച്ച് തീർന്നില്ലായിരുന്നു എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എങ്കിലേ ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കാം, അങ്ങ് സംസാരിച്ച് തീർക്ക് എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മനു വിളിക്കും. ഫോണെടുത്ത് രേവതിക്കുട്ടി കൈ കൊടുക്കുന്നുണ്ട് മനുചേട്ടനാണ് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് അലീനയ്ക്ക്. അലീന അത് പെട്ടെന്ന് അങ്ങ് പ്രകടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഫോൺ എടുത്ത് ഹലോ വെക്കുന്നത് മനു ചോദിക്കുന്നുണ്ട്, റെഡിയായോ പോവണ്ടേ എന്ന്. അന്നേരം എങ്ങോട്ട് പോകാനായെന്ന് ചോദിക്കുമ്പോൾ, ആഹാ നിന്നെ കൊണ്ടുവന്നിടത്തേക്ക് തന്നെ എനിക്ക് തിരിച്ചു കൊണ്ടുവിടണം ഉത്തരവാദിത്വത്തോടു കൂടി, അല്ലെങ്കിൽ അങ്കിൾ എന്നോട് ചോദിക്കും എന്താടാ നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്ന് ചോദിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചോദിക്കുമോ എന്ന് ചോദിക്കുവാണ് അലീന. അന്നേരം ആ അങ്ങനെ ചോദിക്കും, നിനക്ക് വരാൻ മനസ്സുണ്ടെങ്കിൽ മതി എന്ന് പറയുമ്പോൾ ഓ അല്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ അങ്കിളിനോട് പോയി പറഞ്ഞോളാം, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി കാറുമായിട്ട് ചെന്നപ്പോൾ വന്നില്ല എന്ന് ഞാൻ അങ്കിളിനോട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ നുണ പറയുമൊന്നും വേണ്ട, ഞാൻ റെഡിയായിട്ടിരിക്കാം പോരെ എന്ന് പറയുന്ന നിമിഷം മനു ഫോൺ കട്ട് ചെയ്യും. അന്തയും അലീന അയ്യോ ഇതെന്താ പെട്ടെന്ന് കട്ട് ചെയ്തേ, ഞാൻ പോകാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ലായിരുന്നു എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട് മനുവേട്ടൻ എപ്പോൾ വിളിച്ചാലും എല്ലാം ഉപേക്ഷിച്ച് കൂടെ പൊക്കോണമെന്ന്. എന്നിട്ട് നീ എന്താടി ഇങ്ങനെ പറയുന്നേ, അതിൻ്റെ അകത്ത് ഡബിൾ മീനിങ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഡബിളൊന്നുമല്ല ട്രിപ്പിൾ മീനിങ് ഉണ്ട്, ആലോചിച്ചങ്ങ് കണ്ടുപിടിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് രേവതിക്കുട്ടി തന്നെ പറയുവാണ് എന്ത് രസമായിട്ടാണ് മനുവേട്ടൻ ചേച്ചീനെ സ്നേഹിക്കുന്നത്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മനുവേട്ടനെ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ചേച്ചിക്കും അങ്ങനെ അല്ലേ എന്ന്. അന്നേരം ചെറിയ നാണമൊക്കെ വരുന്നുണ്ട് അല്ലേ എനിക്ക്. എന്നിട്ട് അലീന തന്നെ പറയുക അതെ ആ രീതിയിലുള്ള സംസാരമൊന്നും വേണ്ട, നമുക്കത് അവിടെ നിർത്താമെന്ന്. അന്നേരം ആയിക്കോട്ടെ, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇനിയിപ്പം വിവാഹം കഴിയും, കുട്ടികളാവും, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുമല്ലോ, ഞാനൊന്നും മിണ്ടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി അങ്ങ് എഴുന്നേറ്റ് പോവാണ്. പോയി കഴിയുമ്പം അലീന ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മനുവും അലീനയും ഇങ്ങനെ ഒരുമിച്ച് കാറിൽ പോകുന്നതാണ്. നേരെ പോകുന്നത് നമ്മുടെ മനുവിൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ പോയി വണ്ടി നിർത്തുന്നു, രണ്ടുപേരൂടെ ഇറങ്ങി വരുന്നു. അന്നേരം കമല ഇറങ്ങി വന്നിങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കി നിൽപ്പുണ്ട്. പക്ഷേ ഒരു ചെറു പുഞ്ചിരിയോടെയാണ് മനു കയറി ചെല്ലുന്നത്. അങ്ങനെ ചിരിച്ചുകൊണ്ട് കമലയുടെ മുഖത്ത് നോക്കി നിൽക്കുന്ന കണ്ടുകൊണ്ട് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ പ്രൊമോയിൽ മനു പറയുന്നുണ്ട് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന്. അന്നേരം അത് ഈ വീട്ടിൽ നടക്കുകയില്ല, ഇവൾ ഈ വീട്ടിലോട്ട് കയറ്റാനും ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുമ്പം എങ്കിൽ ഞാൻ വേറെ വീടെടുക്കാം എന്നൊക്കെ മനു പറയുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ മിക്കവാറും അലീന അവിടെ നിന്ന് ആലോചിക്കുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമലയൊന്നും സമ്മതിക്കത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നതാവും. ഏതായാലും രണ്ടുപേരുടെ കാറെ പിന്നീട് പോരുന്നതും മനു ഒരു ചെറിയ കിസ് പാക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുന്നതും അലീന അത് കയ്യിൽ മേടിക്കുന്നതും ഒക്കെ കാണിക്കുന്ന ചെറിയ ചെറിയ റൊമാൻറ്റിക് സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.